ഈ സി പി എമ്മിൻ്റെ സൈബർ പോരാളികളിൽ ഏറ്റവും അധികം സി പി എമ്മിന് വേണ്ടി പോരാടിയതാണ് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന സൈബർ പോരാളി. ഇപ്പോൾ ആ ആ സൈബർ പോരാളികളെയൊക്കെ സി പി എമ്മിൻ്റെ നേതൃത്വം തള്ളിപ്പറയാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
എന്ത് എന്തുകൊണ്ടാണ് തള്ളി പറയുന്നത്?
അന്ന് മാ ആ തള്ളി എന്തുകൊണ്ടായിരിക്കും എന്തായിരിക്കും തള്ളി പറയാൻ കാരണം? ഇത് പരാജയം അല്ലെങ്കിൽ സർക്കാരിന് ബാധിച്ചത് കൊണ്ടാണ്. മാത്രമല്ല ഇപ്പം അതൊരു പുതിയ ഒന്നുണ്ട്, പുറത്തു വരണം ജയരാജൻ ഇപ്പം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് ഒളിച്ചിരിക്കരുത്. ആരാണ് ഈ പോരാളി ഷാജി? കണ്ണൂരുകാരനാണോ ഇടതുപക്ഷക്കാരനാണോ? എങ്കിൽ തിരി പുറത്തു വരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, ഞാനാണ് പോരാളി ഷാജി എന്ന് പറഞ്ഞ് രംഗത്ത് വരൂ എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ എം വി ജയരാജൻ പറയുന്നത്. ഒരു കാലത്ത് ക്യാപ്സൂള് ഞാൻ നിങ്ങൾ തയ്യാറാക്കി തരും, ആ ക്യാപ്സൂളെല്ലാം നിങ്ങൾ ഈ പോരാളി ഷാജിമാർ സമൂഹത്തിൽ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ വിതരണം ചെയ്യണം, ഞങ്ങളുടെ എല്ലാ ക്യാപ്സൂളും കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ തയ്യാറാക്കി തരുമെന്ന് പറഞ്ഞ ജയരാജനാണ് ഇപ്പോൾ ആ പോരാളി ഷാജിയെ ഒളിച്ചിരിക്കാതെ പുറത്തു വരൂ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് സി പി എമ്മിനകത്ത് ഇപ്പോൾ സംഭവിക്കുന്നത്? അതിനകത്തുള്ള അന്തർനാടകം അല്ലെങ്കിൽ അന്തർരാഷ്ട്രീയം എന്താണ്?
കറ നല്ലതാണെന്ന് പറയുന്ന പോലെ നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ സി പി എമ്മിൻ്റെ പേരും പറഞ്ഞ് കുറേ അവന്മാർ ഈ സൈബർ സ്പേസിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ മുമ്പ് ഇപ്പം ഈ എനിക്ക് ഇടതുപക്ഷത്തോട് അങ്ങനെ ഒരു ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പം സ്നേഹമൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ ഈ ഭയങ്കര സ്നേഹമുള്ള സമയത്ത് എന്നെ ഇവർ പല പല ഈ ഗ്രൂപ്പിലൊക്കെ ഇട്ടിരുന്നു. അപ്പം ഞാൻ അവരോട് പല ഇത് സൈറ്റ് ഈ പറയുന്ന പോസ്റ്റും കാണുമ്പോൾ ഈ സുഡാപ്പിക്കാരും ഈ ആർ എസ് എസ്കാരും ഒന്നും ഇടുന്ന പോലെ നമ്മളിടരുത്. ഒരിക്കലും വിവേകാനന്ദൻ്റെ കോട്ടിട്ടു, ഞാൻ ആ കോട്ട് എവിടെയും കണ്ടിട്ടില്ല ഒരു ഗ്രൂപ്പിൽ. വിവേകാനന്ദ അങ്ങനെ സംഭവം വന്ന് അത്യാവശ്യം വായിക്കുന്നത് ഞാനെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയാണ് നിങ്ങൾ അതിൻ്റെ പേജ് നമ്പർ ഇടണം, ഏത് പുസ്തകം ഇടണം. അല്ലാതെ ഈ പറഞ്ഞ ബി ജെ പിക്കാരും പിന്നെ ഈ എസ് ഡി പി ഐക്കാരും ഇടുന്ന പോലെ നമ്മളിടാൻ പാടില്ലെന്നോ. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും റിപ്ലൈ ഒന്നും കിട്ടിയില്ല. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ആ ടീം ആരാന്ന് എനിക്ക് അറിയാം. ഞാൻ ഈ എന്നെ ഇങ്ങനെ കണ്ടോ അല്ല എൻ്റെ പുസ്തകങ്ങളോ എല്ലാം വായിച്ചിട്ടോ അങ്ങനെയൊക്കെ അവരെ ഗ്രൂപ്പിൽ എന്നെ ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഈ പറയുന്നതന്നെ കൊള്ളാവുന്ന ഒരാളെ കണ്ട അയാളെ മോനെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വരുമല്ലോ. അതുപോലെ അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെ പിണറായി സഖാവിൻ്റെ ഈ ഡബിൾ ചങ്കൊക്കെ കണ്ടതിന് ശേഷം ഒരു ഒരു വീരാരാധനയുടെ പുറത്ത് ഒരുപാട് ആളുകൾ നോക്കി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇത്ര വന്നിട്ടുള്ളത്. പിന്നെ ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പലരും പാർട്ടി ഓൺ ചെയ്യുന്നതല്ല, പാർട്ടി ഓൺ ചെയ്യുന്ന ഗ്രൂപ്പുണ്ട്, അതെനിക്കറിയാം. അതെനിക്കൊന്ന് നമ്മുടെ മനോജ് ചേട്ടൻ, ദേശാഭിമാനി എഡിറ്റർ മനോജ് ചേട്ടനാണത്. ഇപ്പം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്, പ്രസ് സെക്രട്ടറി മറ്റാണത്.
അറിയാം.
മനോജ് ചേട്ടനാണ് അത് ഉണ്ടാക്കിയത്.
ആ ദേശാഭിമാനിയിലുണ്ട്.
ആ മനോജ് ചേട്ടനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അന്ന് മനോജ് ചേട്ടൻ എന്നോട് വേണം, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം അവരെ നമ്മൾ. അപ്പോൾ ഞാനതിന് പോയിട്ടില്ല, കാരണം ഞാനത് ന്യൂ മീഡിയയിലധികം ഇടപെടുന്ന ഒരാളല്ല. അപ്പോൾ മനോജ് ചേട്ടൻ കൊള്ളാവുന്ന ഇപ്പം അന്ന് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം കൂട്ടിയിട്ടാണ് അതുണ്ടാക്കിയത്. അവരൊന്നും ഈ പാർട്ടി പറയുന്നതിനപ്പുറം അവർ എ കെ ജി സെൻ്ററിൽ അവർക്കൊരു വിങ്ങുണ്ട്, ഇങ്ങനെ സ്വരാജൊക്കെ അപ്പം നയിക്കുന്നു തോന്നുന്നു. അവരിടയ്ക്ക് ഞാൻ അവിടെ സർക്കാരിന് എല്ലാ പാർട്ടിക്ക് എല്ലാം ഉണ്ട്.
അത് സർക്കാരിൻ്റെ ചെലവിലാണ് നടക്കുന്നത്.
ഇപ്പം എല്ലാത്തിനും ഒരു സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനി എല്ലാ കാര്യത്തിലും സർക്കാരിനൊന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അവർക്ക് പാർട്ടിയുടെ സിസ്റ്റം ഉണ്ട് അവിടെ.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു മനോജിൻ്റെ നേതൃത്വത്തിലുള്ളത് പാർട്ടി ചില സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ആ
ആ അത് ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ അതാ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള സാധനങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. ഒരു മീഡിയ വിങ് അവിടെ ഉണ്ടല്ലോ, എനിക്കൊന്നും നമ്മുടെ അതുണ്ടാവും, അതുണ്ടാവും.
ആ മീഡിയ വിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആ ചെലവിലായിരിക്കും.
അല്ല പാർട്ടിക്ക് വേറെ ഉണ്ട്, അത് സർക്കാരിൻ്റെത്, പാർട്ടിക്ക് വേറെ ഉണ്ട്, അത് മുമ്പേ ഉള്ളതാണ്.
അതെ.
അതിപ്പം മുമ്പ് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണ് അത് രൂപം കൊണ്ടുവന്നത്. അപ്പം ഞാനൊക്കെ പണ്ടെന്താ റിസർച്ച് ആവശ്യത്തിനൊക്കെ പോയി അവിടെ ഇരിക്കുന്ന സമയത്ത് എ കെ സെൻറ്ററിൻ്റെ താഴെ ലൈബ്രറി ഉണ്ട്, ഇവരെ കാണുമായിരുന്നു. അപ്പം ഇവർ ഞാൻ നോക്കുമ്പോൾ പാർട്ടിക്കാരൊക്കെ തന്നെയാണ് ഇവർ. പിന്നെ അത്രത്തോളം ഇടതുപക്ഷ ബോധം ഉണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, പാർട്ടി പറയുന്നതിനപ്പുറം ഒരു കാര്യം ചെയ്യില്ല അവർ. അവരാണ് പാർട്ടിയുടെ ഒഫീഷ്യൽ വിങ്. അതിൽ ഈ പോരാളി ഷാജി ഉള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, പോരാളി ഷാജി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ശൈലജ ടീച്ചറെ മന്ത്രിയാക്കണ്ട എന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. അതിൽ പലർക്കും എതിരെ അഭിപ്രായം കാണാം. പോരാളി ഷാജി അതിനെതിരെ പോസ്റ്റ് ഇട്ടിരുന്നു. റഹീം അതിനെ എതിർത്തുകൊണ്ട് പോസ്റ്റ് ഇട്ടു. റഹീമിനെതിരെ പോരാളി ഷാജി എന്തോ ഒരു പോസ്റ്റ് ഇട്ടു. അതിനെ പോരാളി ഷാജി അന്നേക്ക് വിളിച്ച് പിന്നെ പാർട്ടിക്കാർ പോസ്റ്റ് ഇട്ടു. ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത് പാർട്ടിയുടെ ഒഫീഷ്യൽ വിങ്ങിൽ പെട്ടാന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും പറയാറുണ്ട് അത് മുഖ്യ
പക്ഷെ പാർട്ടി വളരെയധികം പാർട്ടി പാർട്ടി സഹാക്കളും അങ്ങനെയാണല്ലോ ധരിച്ചു വെച്ചിരുന്നതും. പാർട്ടി സഹാക്കൾ അല്ലെങ്കിൽ പാർട്ടി സഹാക്കൾ എന്നാൽ പാർട്ടി ആശ്രിതർ, ഇപ്പോൾ പാർട്ടിക്ക് അണികളില്ലല്ലോ, ആശ്രിതരേ ഉള്ളൂ. എന്നാലും അവർ വലിയ കാര്യമായിട്ടാണ് ഈ പോരാളി ഷൈയെ കൊണ്ടു നടന്നത്. പക്ഷെ അപ്പോഴൊക്കെ അത് സി പി എമ്മിന് വലിയൊരു ആശ്വാസം പോലെ സി പി എമ്മും ഒരു മൗനമായിട്ട് ആ നമ്മുടെ സഹാക്കളെ കൊണ്ട് നടക്കട്ടെ, ഒരു കാര്യം മറ്റുള്ളവരെ എതിർക്കാൻ എന്ന് പറഞ്ഞ ആ ഒരു ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം എം വി ജയരാജൻ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് പോരാളി ഷാജിമാർ നമുക്ക് അപകടമാണ് ഉണ്ടാക്കിയത് എന്ന് തിരിച്ചറിവ് എന്തുകൊണ്ടായിരിക്കാം ഉണ്ടായത് അവർക്ക്?
ധ്രുവ് റാഠിനെ ഇപ്പോൾ സി പി എമ്മാർ കൊണ്ടു നടക്കുന്നുണ്ട്, അതുപോലെയാണത്.
ആ
അതിനെന്ന് വെച്ചാൽ ഇപ്പം മോഡിക്കെതിരെയുള്ള അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെയുള്ള ആർ എസ് എസ് ആർ എസ് എസിനെതിരെയുള്ള യെസ് ഹിന്ദുത്വക്കെതിരെയുള്ള ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, ഒരുപാട് ഡാറ്റ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാൾ ആളെന്ന രീതിയിൽ ഈ ഇലക്ഷൻ റിസൾട്ട് വന്ന വന്ന സമയത്ത് തന്നെ ജനങ്ങൾക്കൊപ്പം പല നേതാക്കന്മാരും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ പേരാണ് ധ്രുവ് റാഠിയുടെ പേര്.
അപ്പോൾ ധ്രുവനെയും കളയും.
അപ്പം കൊണ്ടു നടക്കുന്നുണ്ട്. നാളെ ഇപ്പോൾ ധ്രുവ് റാഠി ബംഗാളിലെ സി പി എമ്മിൻ്റെ കാലഘട്ടത്തിലെ ഫാസിസത്തെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും വിളിക്കും. അതിന് ഇയാളെ ഇവരൊന്നും പാർട്ടി വേണം ചെയ്തത്. അപ്പം കനയ്യകുമാറിനെ സി പി ഐക്കാർ കൊണ്ടുനടന്നേക്കാളും സെലിബ്രേറ്റ് ചെയ്തത് സി പി എമ്മുകാരാണ്.
അതെ,
ഇപ്പം അയാൾ കോൺഗ്രസ് പോയ സമയത്ത് എന്തെങ്കിലും വിളിച്ചു. ഒഫീഷ്യൽ പാർട്ടിക്കാരല്ല, ഈ പറയുന്ന സൈബർ ഗ്രൂപ്പുകളിലുള്ള ആളുകൾ. അപ്പോൾ ഈ ഇപ്പോൾ ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ. അപ്പം ഞാൻ ഇടതുപക്ഷ നിരീക്ഷകനായിട്ടാണ് ഈ ചർച്ചകളിലൊക്കെ ആദ്യം വന്നു തുടങ്ങിയത്. ഞാൻ എന്നെ പാർട്ടി നിയോഗിച്ചൊന്നല്ല, പാർട്ടിക്കാർക്ക് പല വിഷയങ്ങളും ചർച്ചയ്ക്ക് പോകാൻ പറ്റില്ല, അല്ല പാർട്ടി ഒഫീഷ്യൽ തീരും.
അല്ല
എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ചത് ഈ നമ്മുടെ വാസുമാഷൊക്കെ സി പി എമ്മിലേക്ക് വന്നൊരു സമയമുണ്ടായി കണ്ണൂർ. അപ്പോൾ ബി എസ് അതിനെതിരായ അഭിപ്രായം വന്നു, പാർട്ടി തീരുമാനം എടുത്തിട്ടില്ല, സി പി എം ആരും ചർച്ചയ്ക്ക് പോകുന്നില്ല. അപ്പോൾ ഏഷ്യാനെറ്റ് മിൻചേട്ടൻ എന്നെ വിളിച്ചിട്ട് അങ്ങനെ വിഷയമുണ്ട്, ഫക്രുദ്ദീൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സംസാരിക്കുക, കണ്ണൂർ പൊളിറ്റിക്സും അവിടുത്തെ അക്രമ രാഷ്ട്രീയമൊക്കെ പഠിച്ച ഒരാളാണ് ഞാൻ. അതാണ് ഞാൻ ആദ്യമായി പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ ഒരു പാർട്ടി പറയാത്ത പാർട്ടിയുടെ വീക്ഷണം പറയാൻ അന്ന് പാർട്ടിക്ക് പറ്റാതിരുന്ന വീക്ഷണം പറഞ്ഞ് പറഞ്ഞ സാധിക്കും. എന്നെ പാർട്ടി നിയോഗിച്ചൊന്നല്ല, സത്യത്തിൽ പല പാർട്ടി നേതാക്കന്മാർ ഇങ്ങനെ ആളുണ്ട് എന്ന് അറിയുന്ന അന്നപ്പാണ്. മലബാറിലുള്ള ജയരാജേട്ടൻ, പി ജയരാജേട്ടനെ പോലുള്ള ആളുകൾക്കൊക്കെ എന്നെ അറിയാം, പക്ഷേ റംസീറിനൊക്കെ അറിയാം, റിയാസിനറിയാം. പക്ഷേ പല സൗത്തിലൊന്നും എന്നെ ആർക്കും അറിയില്ല. പലരും ചോദിക്കും ഇവനെ ഇത്, പലരുമൊക്കെ രഹസ്യമായിട്ട് ചോദിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്, നേതാക്കന്മാരല്ല ലോക്കൽ അണികൾ സുഡാപ്പിയാണോ എന്നൊക്കെ മനസ്സിലായി. അവർക്ക് എന്നെ അറിയില്ല, അവരെ കുറ്റല്ലത്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്കറിയില്ല പാർട്ടിക്ക് പാർട്ടിയുടെ ആളുകൾക്ക് അന്ന് ഒഫീഷ്യലി പോകാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നെ പാർട്ടിക്കാരെ വിളിക്കാതിരുന്നത്. അപ്പോൾ അത് അടി അടിയിലൊക്കെ പലരും കൗണ്ട് ചെയ്തിരുന്നു, പാർട്ടിക്കാരില്ല ഇവനാരാ സംസാരിക്കാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് കുറേ ഇങ്ങനെ ആയ സമയത്ത് പക്ഷേ നമ്മളൊന്നും ഒരിക്കലും ചില കാണുമ്പോൾ ജയരാജേട്ടനൊക്കെ കാണുമ്പോൾ ചില സമയത്ത് നമ്മളറിയാവുന്ന ആളായതുകൊണ്ട് പറയും, എടാ അത് അന്ന് സൂക്ഷിക്കണം, നമ്മൾ ആ കാര്യം കാരണം ഒരു ഇടതുപക്ഷ വീക്ഷണമാണല്ലോ നീ പറയുന്നത്. അപ്പോൾ അത്ര ചില ഉപദേശങ്ങൾ തരുമെന്നല്ലാതെ അങ്ങനെ വിളിച്ച അപ്രീസിയേഷനൊന്നും അവർ തരാറില്ല.
പക്ഷെ ഇവിടെ ഈ
അല്ല, ഞാൻ പറഞ്ഞത് അത്രയാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരാളെ പോലും പാർട്ടി നിയോഗിക്കുന്നതല്ല, ആദ്യം മനസ്സിലാക്കി മനസ്സിലായില്ലേ? ഒരാളെ പോലും പാർട്ടി നിയോഗിക്കുന്നതല്ല, പാർട്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നമ്മുടെ സൗഹൃദത്തിൻ്റെ പുറത്ത്. ഇപ്പോൾ എം എ ബേബി, ബേബിക്ക് എന്നെ കോളേജിൽ പഠിക്കുമ്പോൾ അറിയാവുന്നതാണ്, എനിക്ക് ബേബിനെ അറിയാം. അപ്പം കോഴിക്കോടൊക്കെ പല പരിപാടിക്കും വരുമ്പോൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ചാനൽ വന്നതിന് ശേഷം ഓർമ്മിപ്പിക്കുകയും ചെയ്തു അദ്ദേഹത്തിന്. അപ്പം ബേബിയൊക്കെ എന്നെ വിളിച്ചിട്ട് ചില പോയിന്റ്സ് ഉണ്ടെങ്കിൽ അന്ന് അന്ന് പറയാൻ പറ്റും, സഖാവ് ഇങ്ങനെ ഒരു കാര്യം കൂടി സഖാവ് ഞാൻ എസ് എഫ് ഐ തന്നെയാണ്, പാർട്ടി ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ അതുപോലെ കാനൻ രാജേന്ദ്രൻ ഞാനുമായിട്ട് നല്ല ബന്ധമായിരുന്നു. കാരണം ചില കാര്യം എന്നോട് നീ ഒന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, നീ അഗ്രസീവാണ്, അത്ര അഗ്രസീവ് ആവേണ്ട ആവശ്യമില്ല എന്നൊക്കെ കാനൻ പറയുമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു സൗഹൃദത്തിൻ്റെ പുറത്താണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ പാർട്ടിക്ക് ഗുണകരമാണെങ്കിൽ അത് അവർ ഇനി പറയണ്ടെന്നും പറയുന്നില്ല.
പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ പോരാളിമാരുടെ സംഭവം അങ്ങനെയല്ല. അവർ പലപ്പോഴും എതിർ എതിർ പാർട്ടികളെയും എതിർ പാർട്ടി നേതാക്കളെയും ഇപ്പോൾ പിന്നെ ശോഭനെ അവിടെ വന്നിട്ട് ഒന്ന് പ്രസംഗിച്ചു അല്ലെങ്കിൽ അവിടെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുമാത്രം മോശമായിട്ടാണ്, അതുപോലെ ചിത്രയെ, അപ്പോൾ അവരെയൊക്കെ വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന പോസ്റ്റുകൾ വന്നിട്ടും ഈ സഖാക്കൾ, ഈ നേതാക്കൾ, ഈ എം വി ജയരാജനൊന്നും അന്നൊക്കെ വളരെ സൗഹൃദത്തോ അല്ല വളരെ മനോഹരമായിട്ട് ഇരുന്ന് ഒന്ന് ഉള്ളിൽ ചിരിച്ചുകൊണ്ടതൊക്കെ ആസ്വദിക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ ഇപ്പം ജയരാജൻ ഇങ്ങനെ വന്നത് ആ ചോദിക്കണം, ഞാൻ പോകുന്ന ആ ഒരു പോയിന്റ് അങ്ങോട്ടേക്കാണ്. ഈ കണ്ണൂരുകാരനാണോ ഇയാൾ എന്ന് ജയരാജൻ ചോദിച്ചിട്ടുണ്ട്. ഈ കണ്ണൂരുകാരനാണോ ഈ പോരാളി എന്ന് ചോദിച്ചാൽ താങ്കളിപ്പോൾ നേരത്തെ പി ജയരാജൻ്റെ പേര് പറഞ്ഞതുകൊണ്ടും ഇപ്പോൾ ജയരാജൻ ഇടയ്ക്ക് പാർട്ടിക്കകത്ത് ജയരാജൻ്റെ ഒരു നിലപാടും ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ അറിയാലോ, അതിനകത്തുള്ള ഒരു അന്തർനാടകവും ഇത് പരിശോധിക്കണമെന്ന് ആദ്യം പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പി ജയരാജൻ്റെ ഒരു ടീമിൽപ്പെട്ടവരാണോ ഈ പോരാളികൾ? അല്ലെങ്കിൽ പിന്നെ ഈ എം വി ജയരാജന് പുറത്തു വരൂ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഭരണം അവരുടെ കയ്യിലിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് അവരുടെ കയ്യിലിരിക്കുന്നു, വിജിലൻസ് അവരുടെ കയ്യിലിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഒരു സൈബർ പോരാളി അതിൻ്റെ അഡ്മിനെ കണ്ടെത്താൻ വലിയ പാടൊന്നുമില്ല ഇപ്പോഴത്തെ സൈബർ സംവിധാനം അനുസരിച്ചിട്ട്. എല്ലാ അധികാരങ്ങളും കയ്യിലിരിക്കുമ്പോൾ എം വി ജയരാജൻ എന്തിനാണ് അത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരാതെ, പുറത്തു വരാൻ ധൈര്യമുണ്ടെങ്കിൽ പുറത്തു വരൂ, ഞാനാണ് പോരാളി എന്ന് പറയുമ്പോൾ പാർട്ടിക്കകത്ത് ഉള്ള ഒരു അന്തർ നാടകങ്ങൾ അല്ലെ അന്തർ ഒഴുക്കുകൾ അതിനകത്ത് പ്രതിഫലിക്കുന്നില്ലേ? ആ ചോ ആ ഒരു പോരാളി തിരിച്ചു വരും, നീ പുറത്തിറങ്ങുമെന്ന് പറയുമ്പോൾ അതിനൊരു അത് അത് പ്രതിഫലിക്കുന്നില്ലേ?
എന്നൊന്നില്ല, നമുക്ക് അത്യാവശ്യം പല ഘട്ടങ്ങളിലും ഉപകരിച്ചിട്ടുള്ള നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത പിള്ളേരാണ്. അതുകൊണ്ട് പക്ഷേ നിങ്ങളെ ഈ കളി കുറച്ച് കൂടി പോകുന്നുണ്ട്. അത് ചിലപ്പോൾ പാർട്ടിക്ക് തന്നെ എതിരാവുന്നുണ്ട്. ഏഹ് ഇപ്പം പലപ്പോഴും പാർട്ടി പറയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കയറ്റി വിടും. ഇപ്പോൾ ഈ പറയുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ ശോഭനേനൊക്കെ നെഗറ്റീവായി ചിത്രീ, ഒരിക്കലും പാർട്ടി അങ്ങനെ ചെയ്യില്ല. ഇപ്പം എന്നോടൊക്കെ തന്നെ പറയാം, ചർച്ചയിൽ പങ്കെടുക്കുക എപ്പോഴും ബഹുമാനം കൊടുക്കണം. ഞാൻ പാർട്ടിക്കാരനായിട്ടൊന്നല്ല, ഞാനൊരു ലെഫ്റ്റ് ജെ എൻ യു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എന്നോട് ഇടതുപക്ഷത്തെ പറ്റി നിങ്ങൾ പറയുമ്പോൾ നല്ലതാണ്, കാര്യങ്ങൾ ശരിയാണ്, പക്ഷേ ഒരു വിനയം ബഹുമാനം കൊടുക്കണമെന്ന് പറയും. അത് അല്ല, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഈ പോരാളി ഷാജിമാർ ആ
അപ്പോൾ ഒരു മുന്നറിയിപ്പ് കൊടുത്തായിരിക്കും, നിങ്ങൾ അധികം അങ്ങ് നേളിക്കേണ്ട പാർട്ടീൻ്റെ കാര്യത്തിൽ, പാർട്ടിയുടെ പേരും അത് പാർട്ടിക്ക് ചീത്ത പേരുണ്ടാക്കരുത്, ആരെയും വേറിയിട്ട് ഈ പറയുന്ന തന്തയ്ക്ക് വിളിച്ചിട്ട് പാർട്ടിയെ ഇമേജ് ഇമേജ് മോശമാക്കരുത് എന്ന്. ജയ പിന്നെ പി ജയരാജൻ പിന്നെ അല്ല അത് അതുണ്ടാവും.
അപ്പൊ ഇപ്പൊ ഇപ്പൊ തിരിച്ചറിഞ്ഞിരിക്കുന്നു തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇമേജ് ഇവരെല്ലാം കൂടെ മോശമാക്കി എന്നുള്ളത്.
പിന്നെ പി ജയരാജേട്ടനെ പറ്റി ഞാൻ ഞാൻ പറയാം. അത് അവിടെ ഈ പറയുന്ന പാർട്ടിയിൽ ഈ പറയുന്ന പോലെ വ്യക്തി പൂജയായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ജയരാജേട്ടൻ നല്ല ഉത്തരവാദി, അണികൾ അത് ആ രീതി പാർട്ടിക്ക് അന്നപ്പോൾ ആവശ്യമായിരുന്നു ജയരാജേട്ടനെ ആ ഹിസ്റ്ററി ആ രീതിയിൽ പ്രൊജക്ട് ചെയ്യാന്നുള്ളത്. അത് മൂപ്പര് ചെയ്തു. പക്ഷേ ആ അതിര് വിട്ടു പോകുന്നൊരു അവസ്ഥ വന്നു. കണ്ണൂർ അങ്ങനെ അതിര് വിട്ടു പോയ പ്രശ്നമാണ്. അതിന് പണ്ട് എം വി രാഘവനൊക്കെ ഈ രീതിയിൽ വ്യക്തിപൂജയിൽ പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എപ്പോഴും വ്യക്തിപൂജ പാർട്ടിക്ക് പ്രശ്നമാണ്, അത് ഏത് ഘട്ടത്തിലാണെങ്കിലും.
പക്ഷെ ഇപ്പോഴുണ്ട്.
അല്ല അല്ല പ്രശ്നം എന്ന് വെച്ചാൽ അത് അതിപ്പം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ സഖാവ് പിണറായിനെ ഇപ്പം നായനാരെ പ്രൊജക്ട് ചെയ്തിരുന്നു, ഇ എം എസിനെ പ്രൊജക്ട് ചെയ്തു, അതുപോലെയാണ്. അതല്ലാതെ ഇപ്പം ജയരാജേട്ടൻ്റെ പ്രശ്നമല്ല, അത് പാർട്ടി തീരുമാനമായിരുന്നു. അദ്ദേഹത്തെ ഭയങ്കര എന്താണ് ഭീകരനായി ചിത്രീകരിക്കാനുള്ള ശ്രമത്തിനെതിരെ ആരാണ് ജയരാജൻ എന്ന് നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പാർട്ടിയുടെ ഒരു മിഷനായിരുന്നു. അതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ അനുയായികളെ കയറിയിട്ട് ഭയങ്കരമായിട്ട് വേറെ തലത്തിലേക്ക് പോയപ്പോൾ പാർട്ടി തിരുത്തിയതാണ്. ജയരാജേട്ടൻ ഞാൻ പറയാം, എനിക്ക് പേഴ്സണലായിട്ട് ആളെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഈ ഇത്രയും ബന്ധം എനിക്ക് ഉണ്ടായിട്ട് പോലും ഞാൻ ഈ വിഷയങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ജയരാജേട്ടൻ കണ്ണൂർ പ്രസംഗിക്കാനൊക്കെ മുമ്പ് ഞാൻ പോയി കാണുമായിരുന്നു. എന്നോട് എടാ അതൊക്കെ പാർട്ടി തീരുമാനമാണ്, നമ്മൾ പാർട്ടി പ്രവർത്തകർ, നിനക്ക് പാർട്ടി പ്രവർത്തനമല്ലല്ലോ നീ, പക്ഷെ നിനക്ക് ഈ പാർട്ടിയെ പറ്റി അറിയാലോ, പാർട്ടി എന്ത് തീരുമാനം എടുത്തോ അത് അനുസരിക്കുക, അത് അഭിനയിക്കലല്ല, അനുസരിക്കുകയാണ് വേണ്ടത് എന്ന് നമ്മളങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് ജയരാജേട്ടൻ ഇതൊന്നും ആശീർവദിച്ചു വിടുമെന്ന് വിചാരിക്കണം. പക്ഷേ ജയരാജേട്ടൻ ജയരാജേട്ടൻ്റെയൊക്കെ ജീവിതം കണ്ട്, അല്ലെങ്കിൽ വി എസിൻ്റെ പിണറായിൻ്റെയൊക്കെ ജീവിതം കണ്ട് ഇൻസ്പയർ ആയിട്ട് ഒരുപാട് അണികളുണ്ടാവും, ഒരുപാട് ഫാൻസ് ഉണ്ടാവും.
അപ്പൊ
അപ്പം ലാൽ സാറിനും മമ്മൂക്കൊക്കെ ഒരുപാട് ഫാൻ ഗ്രൂപ്പ് ഉണ്ട്. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലാൽ സാർ മമ്മൂക്കൊക്കെ തമ്മിൽ നല്ല ബന്ധമാണ്, പക്ഷേ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അണികൾ എന്ത് ചെയ്യും, തന്തയ്ക്ക് വിളിക്കും. അത് അവരുടെ കുഴപ്പമില്ല. അതുപോലെ ഈ അനുയായികൾ ഇങ്ങനെ വിളിച്ചു. പക്ഷേ അപ്പോൾ വിളിച്ച സമയത്ത് അത് ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഭയങ്കര വടകരൊക്കെ ചില വിവാദങ്ങളുണ്ടായി, നെഗറ്റീവായെന്ന് പറഞ്ഞ് തിരിച്ചറിയുന്നുണ്ടാവും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോന്നൊരു മെസ്സേജ് കൊടുത്തതാണ്. ഇനി ഇനി അവൻ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിങ്ങളീ പറയുന്ന പോലെ ഗവൺമെൻറ്റിൻ്റെ സംവിധാനം ഉണ്ടെന്ന് പ്രവർത്തിക്കുകയും ചെയ്യും.
അപ്പോൾ നമുക്കത് അങ്ങനെ ആയിരിക്കാം. കാരണം ഈ ജയരാജനൊന്നും ആ പങ്കുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഈ പോരാളി ഷാജിമാർ ഇനി പാർട്ടിക്ക് വലിയൊരു തലവേദനയാകും. അവരത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവരെ ഇങ്ങനെ കയറൂരി വിട്ട് അവരെ പിന്നെ പ്രോത്സാഹിപ്പിച്ചത്, അത് മൗനത്തോടുകൂടി പ്രോത്സാഹിപ്പിച്ചത് അപകടമാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അല്ല, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റാണ് നമ്മളെപ്പോഴും ബഹുമാനിക്കുന്നത്. ഇപ്പോൾ വി എം എസിൻ്റെ ഒക്കെ വിമർശനം നമ്മൾ കേട്ടിട്ടുണ്ടോ? അതിനൊരു അന്തസ്സുണ്ട്. അത് വിട്ടാൽ ബഹുമാനം അങ്ങ് പോകും. പിന്നെ നിങ്ങൾ മറ്റുള്ളവർ തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
ഓക്കെ
അതാണ് കാര്യം.
ഓക്കെ.